ആലപ്പുഴ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ നശിപ്പിച്ചതിൽ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആലപ്പുഴ എസ് പിക്കാണ് അന്വേഷണ ചുമതല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിലാണ് നടപടി. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഇത് ആരിഫ് അയച്ച ഒരു കൂട്ടം ആളുകളാണ്, പാർട്ടിക്കാരല്ല എന്ന് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ഗാങ് ഉണ്ട്, അവരാണ് ഈ പോസ്റ്ററുകൾ നശിപ്പിക്കുന്നത് എന്ന്. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന് കൊടുത്ത പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവായി. ആലപ്പുഴ എസ് പിക്കാണ് അന്വേഷണ ചുമതല എന്ന് മനസ്സിലാകുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസം ഹരിപ്പാട് K S R T C സ്റ്റാൻഡിലും ഒപ്പം തന്നെ അവിടെ അവിടെ അടുത്ത് തന്നെ ആർ കെ ജംഗ്ഷനിലുമുള്ള ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററുകളും ഒപ്പം തന്നെ ഫ്ലെക്സുകളും വ്യാപകമായി കീറി നശിപ്പിച്ചിരുന്നു. മാത്രമല്ല, അവിടെ പതിപ്പിച്ചിരുന്ന ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്ററിൽ ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ മുഖം വെട്ടിയൊട്ടിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹരിപ്പാട് ഭാഗത്തുണ്ടായി. ആ സമയത്ത് അവിടെ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് ശോഭാ സുരേന്ദ്രൻ പരാതി നൽകിയിരുന്നു. ആ സമയത്ത് അവിടെ വെച്ചിരുന്ന, അതായത് ശോഭാ സുരേന്ദ്രന്റെ ഇരുപത്തിയൊന്നോളം ഫ്ലെക്സുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. ഈ ഇതിനെതിരെയാണ് ജില്ലയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർക്ക് ശോഭാ സുരേന്ദ്രൻ പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ ആലപ്പുഴ എസ് പിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, ആ ഈ തന്റെ പരാതിയിൽ യാതൊരു നടപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തില്ല, ആ അതിന് അമാന്തമുണ്ടായാൽ അല്ലെങ്കിൽ യാതൊരു നടപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചില്ലെങ്കിൽ താൻ കളക്ടറേറ്റ് പടിക്കൽ സമരം ചെയ്യുമെന്നുള്ള കാര്യത്തിലേക്കൊക്കെ പോയിരുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ കളക്ടർ ഇപ്പോൾ നടപടിയെടുത്തിട്ടുണ്ട്. ആലപ്പുഴ എസ് പിക്ക് എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആലപ്പുഴ എസ് പിക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ലക്ഷ്മി.
യെസ് യെസ് നിഷയാണ് വിവരങ്ങൾ നൽകിയത്.